ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും aim സ്റ്റഡീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളുടെ കേരള ഗവൺമെന്റ് അതേപോലെ തന്നെ എയ്ഡഡ് സ്കൂളുകളിൽ പുതിയ തസ്തികകൾ നിർണ്ണയിക്കുന്നു, അതോടൊപ്പം തന്നെ പുതിയ തസ്തികകൾ വരുന്നു എന്നതുമായി ബന്ധപ്പെട്ട കുറച്ച് ന്യൂസുകളൊക്കെ നിങ്ങൾ ന്യൂസ് പേപ്പറുകളിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അതിന്റെ അപ്ഡേഷൻസ് എന്തൊക്കെയാണ്, അതെന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ കുട്ടികളായി മെസ്സേജ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് തരാനും ആ ന്യൂസ് റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷൻസ് എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ന്യൂസിനെ കുറിച്ചും ഇതിന്റെ കൂടുതൽ അപ്ഡേഷൻസും നിങ്ങൾക്ക് ഉടൻ തന്നെ അറിയുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. നിങ്ങൾ എഴുതാനിരിക്കുന്ന മത്സര പരീക്ഷ ഏത് തന്നെ ആയിക്കൊള്ളട്ടെ, ഇതിപ്പോൾ LPUP ആവാം, HSA ആവാം, KTET ആവാം, HSST ആവാം, അതേപോലെയുള്ള എല്ലാ അപ്ഡേഷൻസും നിങ്ങളുടെ എക്സാമുമായി ബന്ധപ്പെട്ട ഇൻഫോർമേഷൻസും എല്ലാം ഉടൻ തന്നെ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ aim സ്റ്റഡി സെന്ററിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലിലെ ലിങ്ക് ഇതാ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ തന്നെ എല്ലാ നോട്ടിഫിക്കേഷൻസും ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ teachers vacancy, daily wage teacher വേക്കൻസിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ കൂടെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അതിന്റെ ചാനലിന്റെ ലിങ്ക് കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തിടുക, ഡെയിലി വേജസ് ടീച്ചർ വേക്കൻസി എന്നൊന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ലിങ്ക് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്ത് തരാം കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ aim സ്റ്റഡി സെന്ററിന്റെ ആപ്പാണ് ശ്രീ ലേണിംഗ് എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് നമ്മൾ നമ്മുടെ LPUPയും HSAക്കും KTETനൊക്കെ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിന് ബന്ധപ്പെട്ട റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും അതിന്റെ PDF മെറ്റീരിയലും നിരവധി മോക്ക് ടെസ്റ്റുകളും മോഡൽ പരീക്ഷകളും എല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ പ്രീമിയം ബാച്ച് എന്ന് പറയുമ്പോൾ എല്ലാം സ്പെഷ്യൽ കോഴ്സുകൾ തന്നെയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ള സ്ഥാപനം തന്നെയാണ് aim study centre എന്ന് പറയുന്ന. ടീച്ചേഴ്സ് കോഴ്സസ് മോസ്റ്റ്ലി ഫോക്കസ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ഞങ്ങളുടെ പുതിയ LPUPയുടെ പ്രീമിയം ബാച്ചുകളും അതോടൊപ്പം തന്നെ HSAയുടെ ക്രാഷ് കോഴ്സുകളും കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പർ ആയിട്ടുള്ള 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളുടെ അപ്ഡേഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇതാണ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതായത് കേരള സർക്കാർ എയ്ഡഡ് മേഖലകളിൽ 2219 തസ്തികകൾ സൃഷ്ടിക്കപ്പെടുന്നു. 2024 1 മുതലായിരിക്കും, ഒക്ടോബർ 1 മുതലായിരിക്കും ഇത് പ്രാബല്യത്തിൽ വരിക എന്നുള്ളതാണ് വരുന്നത്. അതിന്റെ എന്തൊക്കെയാണ് അതിന്റെ വിശദമായ വിവരങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് മേഖലകളിൽ 1210 സ്കൂളുകളിലായി 2024-25 അധ്യയന വർഷം 2219 അധിക അധ്യാപക അനധ്യാപക തസ്തികകൾ സൃഷ്ടിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. ഇതിൽ 915 തസ്തികകൾ 552 സർക്കാർ സ്കൂളുകളിലായിട്ടാണ്. 658 എയ്ഡഡ് സ്കൂളുകളിലായി 1304 തസ്തികകളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഓക്കെ, 2024 ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തോടു കൂടിയായിരിക്കും ഈ തസ്തികകൾ വരുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മലപ്പുറം മാത്രം എന്ത് ചെയ്യുന്നില്ല, ഇപ്പൊ അപ്ഡേഷൻസ് വന്നിട്ടില്ല. Then അധികം സൃഷ്ടിക്കുന്ന അത്രയും തസ്തികകളിലേക്ക് പുതിയ നിയമനം നടത്താൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. സർക്കാർ സ്കൂളുകളിൽ കഴിഞ്ഞ അധ്യയന വർഷം തസ്തിക നഷ്ടം വന്നിട്ടുള്ള ടീച്ചേഴ്സ് ബാങ്കിലിരിക്കുന്ന അധ്യാപകരെ പുനഃസൃഷ്ടിച്ച് അല്ലെങ്കിൽ അവരെ വിന്യസിച്ചുകൊണ്ടായിരിക്കും ആദ്യം ഈ തസ്തികകളെ നമ്മൾ അവരെ ഫില്ല് ചെയ്ത് വരിക. അതിനുശേഷം മേൽ PSC വഴി നിയമനങ്ങൾ നടത്താനായി സാധിക്കൂ. എയ്ഡഡ് സ്കൂളുകളിൽ ഉണ്ടാകുന്ന അധിക തസ്തികകളിൽ കേരള വിദ്യാഭ്യാസ ചട്ടം അധ്യായം 21 ചട്ടം 7 of 2 പ്രകാരം മാത്രമേ നിയമനങ്ങൾ നടക്കാനാവൂ. ഇത് പ്രകാരം എയ്ഡഡ് സ്കൂളുകളിൽ 2 അധിക തസ്തിക സൃഷ്ടിക്കപ്പെടാനും ആദ്യ തസ്തിക സർക്കാരിന് നൽകുകയും ഇതിലേക്ക് നേരത്തെ എയ്ഡഡ് സ്കൂളുകളിൽ തസ്തിക നഷ്ടം സംഭവിച്ചവരെ അധ്യാപകർ ബാങ്കിൽ നിന്നും പുനർവിന്യസിക്കുകയും വേണം. രണ്ടാമത്തെ തസ്തികയിൽ മാനേജ്മെന്റിന് നിയമനാവകാശം ലഭിക്കാം. ഇത്തരം സ്കൂളുകളിൽ ഭിന്നശേഷി നിയമനം നടത്തിയിട്ടില്ലെങ്കിൽ അധിക തസ്തിക ഭിന്നശേഷി നിയമനത്തിന് നീക്കിവെക്കും. തസ്തിക നഷ്ടം സംഭവിച്ച സ്കൂളുകളിൽ ഈ തസ്തികയിൽ ആരും തുടരുകയോ ശമ്പളം പറ്റുകയോ ചെയ്യുന്നില്ലെന്ന് വിദ്യാഭ്യാസ ഓഫീസർ അഥവാ ട്രസ്റ്റി സ്റ്റാർട്ടപ്പ് ഉദ്യോഗസ്ഥൻ ഉറപ്പുവരുത്തണം. ഓക്കെ, ഇതാണ് ഇപ്പൊ ഉള്ള ആദ്യം വന്നിട്ടുണ്ടായിരുന്ന അപ്ഡേഷൻ എന്ന് പറഞ്ഞത്. ഇത് കഴിഞ്ഞ ദിവസം വന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേരള കൗമുദി പത്രത്തിൽ 30 മെയ്, അതായത് ഇന്ന് തന്നു വന്നിട്ടുള്ള പുതിയൊരു അപ്ഡേഷൻ കൂടെ അതിനോടൊപ്പം തന്നെ ഞാൻ പറയാം. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതെല്ലാം നമ്മളുടെ സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ എന്ന് പറഞ്ഞിട്ട് വരുന്നതാണ്. ഓക്കെ, അതായത് മാനേജ്മെന്റ് സ്കൂളുകളിൽ പ്രവേശിച്ചിട്ടുള്ള അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും. അതല്ലെങ്കിൽ എന്താണ്, നമ്മൾ PSC എഴുതി കയറിയ ആളുകളെ അല്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മെൻഷൻ ചെയ്യുന്നത് കേട്ടോ. PSC എഴുതി കയറിയവർക്ക് തന്നെയാണ് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള പൊസിഷൻ വരുന്നത്. മക്കളെ, നമ്മൾ ഒരു പഠിച്ച ജോലിയിലേക്ക് എത്തുക, നല്ലൊരു റാങ്കിലേക്ക് എത്തുക, എത്രയും പെട്ടെന്ന് തന്നെ ഗവൺമെന്റ് സ്കൂളുകളിൽ പ്രവേശിക്കാനായി സാധിക്കുക എന്നുള്ളത് തന്നെയാണ്. ബാക്കിയൊന്നും ശാശ്വതമായിരിക്കുന്ന ഒരു പ്രൊപ്പോസിഷൻ അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ നേരിടേണ്ടി വരും. അതെല്ലാം മറികടന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് പഠിച്ച് നല്ലൊരു ഉയർന്ന റാങ്കിലേക്ക്, അതും സർക്കാർ സ്കൂളുകളിൽ തന്നെ HSA ആയിട്ടും LPUP ആയിട്ടും പ്രവേശിക്കാൻ സാധിച്ചാൽ അത് തന്നെയാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും സെക്യൂർ ആയിട്ടുള്ള ജോലി. ഇപ്പൊ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിലും അതേപോലെ, അതായത് മാനേജ്മെന്റ് സ്കൂളുകളിലോ പ്രൈവറ്റ് സ്കൂളുകളിലോ എല്ലാം നമുക്ക് നിരന്തരം എന്ന് പറഞ്ഞ് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഈ തസ്തിക നഷ്ടമോ അല്ലെങ്കിൽ ഈ തസ്തിക മാറ്റങ്ങളെല്ലാം വരുന്നത് കൊണ്ടും അവർക്കിതിപ്പോ ഒരുപാട് ബാധിക്കാൻ സാധ്യതകൾ ഉള്ള ഒരു എന്താണ് കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്രൂവൽ ലഭിക്കാത്ത അധ്യാപകരുടെ കാര്യമാണ്, മാനേജ്മെന്റ് സ്കൂളുകളുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമ്മുടെ 30 മെയ് 2025 പ്രകാരം വന്നിരിക്കുന്ന അപ്ഡേഷൻ പ്രകാരം മന്ത്രിസഭ അംഗീകരിച്ച അധ്യാപക തസ്തികകൾക്ക് നിയമന സാധ്യതകൾ ഇല്ല എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്ന് നോക്കാം. ഓക്കെ, തിരുവനന്തപുരം സംസ്ഥാനത്തെ സ്കൂളുകളിൽ 2024-25 വർഷം 2219 അധിക തസ്തികകൾ സൃഷ്ടിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചെങ്കിലും പുതിയ നിയമനങ്ങൾക്കുള്ള സാധ്യത മങ്ങുന്നു എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ അധ്യയന വർഷത്തെ തസ്തിക നിർണയത്തിലൂടെ 2300-ഓളം തസ്തികകൾ ഇല്ലാതാവുകയും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് അറിയിച്ചു. 912 അധിക തസ്തികകളിലേക്ക് കഴിഞ്ഞ വർഷം തസ്തിക നഷ്ടമായ സർക്കാർ സ്കൂളുകളിലെ അധ്യാപകരെ പുനഃക്രമീകരിക്കും. അധിക തസ്തികകൾക്ക് ആനുപാതികമായി എണ്ണം അധ്യാപക പുനഃക്രമീകരണത്തിനായി ഉണ്ടെന്നും പുതിയ നിയമനത്തിന്റെ ആവശ്യകത ഉണ്ടാകില്ലെന്നുമാണ് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കുന്നത്. എയ്ഡഡ് സ്കൂളുകളിൽ 1304 അധിക തസ്തികകളാണ് സൃഷ്ടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എയ്ഡഡ് സ്കൂളുകളിൽ സൃഷ്ടിക്കപ്പെടുന്ന രണ്ട് അധിക തസ്തികകളിൽ ആദ്യത്തേത് സർക്കാരിനും രണ്ടാമത് മാനേജ്മെന്റിനും എന്ന 1:1 അനുപാത പ്രകാരമായിരിക്കണം നിയമനം എന്നുള്ളതിന് ഭിന്നശേഷി സംവരണ പ്രകാരം നിയമനം നടത്താതെ സ്കൂളുകളിൽ ഈ തസ്തിക അതിനായി നീക്കിവെക്കേണ്ടി വരുമെന്നും സർക്കാർ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കാത്ത രീതിയിലാണ് അധിക തസ്തികകൾ സൃഷ്ടിക്കുക എന്നുമാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു അപ്ഡേഷൻസ് എല്ലാം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മാനേജ്മെന്റ് സ്കൂളുകളുമായി ബന്ധപ്പെട്ടിട്ട് ജോലിയിൽ പ്രവേശിച്ചവർക്ക് ആയിരിക്കും ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ അവരൊക്കെ ആയിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. ഓക്കെ, അപ്പൊ പ്രൈവറ്റ് അല്ലെങ്കിൽ നമ്മൾ മാനേജ്മെന്റ് സ്കൂളുകളിൽ ജോലിയിൽ പ്രവേശിക്കുന്ന നല്ല കാര്യങ്ങൾ തന്നെയാണ്. അതായത് നമ്മളിപ്പോൾ ലേഡീസ് ആയിട്ട് പ്രത്യേകിച്ച് ആർക്കാണെങ്കിലും ജെൻസ് ആണെങ്കിലും ലേഡീസ് ആണെങ്കിലും ഒരു ജോലി എന്നുള്ളത് വളരെയധികം അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ് അല്ലെ. പക്ഷെ നമ്മുടെ ലൈഫ് സേഫ് ആവണം എന്നുണ്ടെങ്കിൽ TTCയോ BEdോ കഴിഞ്ഞവരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മുൻപിലേക്ക് വരുന്ന ഏറ്റവും വലിയ അവസരം തന്നെയാണ് LPUPയും HSAയും. ഓക്കെ, ഇതിനു മുൻപ് KTET qualify ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ HSA apply ചെയ്തിട്ടുണ്ട്, പക്ഷെ പഠിക്കണോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ പഠിക്കണോ എന്നല്ല, പഠിക്കണം എന്ന് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം അത്രയും സാലറി സ്കെയിൽ വരുന്ന ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു പൊസിഷൻ തന്നെയാണ് നിങ്ങൾക്കായിട്ട് HSA വരുന്നത്. നമ്മളുടെ HSA എന്ന് പറയുമ്പോൾ ഒരുപാട് ഫീച്ചേഴ്സോടൊപ്പം തന്നെ നിങ്ങൾക്ക് സ്പെഷ്യൽ ബാച്ചുകൾ കൂടെ നമ്മളിതാ AIMS സ്റ്റഡി സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. HSAയുടെ പുതിയ ക്രാഷ് കോഴ്സ് ഇതാ ആരംഭിക്കുകയാണ്. നമ്മളൊരു 60 ഡേയ്സ് സ്റ്റഡി പ്ലാനോട് കൂടി അടുത്ത 60 ദിവസം കൊണ്ട് സമഗ്രമായി തന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് ഒരു അടിപൊളി റാങ്കിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു കോഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെറും 1999 രൂപ മാത്രമേ വരുന്നുള്ളൂ. HSA physical science, natural science, English, Malayalam, maths എന്നിവയുടെ പ്രീമിയം കോഴ്സുകൾ മെന്റർഷിപ്പോട് കൂടെയാണ് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഞാൻ മുൻപ് പറഞ്ഞ പോലെ നമ്മുടെ LPUPയുടെ പുതിയ പ്രീമിയം കോഴ്സുകൾ കൂടെ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സേഫ് ആയിട്ടുള്ള ഒരു ജോലിയിലേക്ക് എത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വപ്ന ജോലിയിൽ നിങ്ങളുടെ സ്വപ്ന ജോലിയായ അധ്യാപനം, അതും ഗവൺമെന്റ് സ്കൂളുകളിൽ നേടാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജിയോടുകൂടെ നമ്മൾക്ക് പഠിക്കാം, ഒരു ഉയർന്ന റാങ്കിലേക്ക് എത്താം. അടിപൊളിയായി പഠിച്ച് ഒരു ഉയർന്ന റാങ്കിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മുടെ ഒഫീഷ്യൽ നമ്പർ ആയിട്ടുള്ള 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ഇതേപോലെ നിരവധി ഉയർന്ന റാങ്കുകൾ നിങ്ങൾക്കും നേടാനായി സാധിക്കും. AIMS സ്റ്റഡി സെന്ററിലൂടെ അവരുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിയവരെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ നാളെ നിങ്ങളും എത്തണം. ഒരു പ്രീമിയം, ഒരു അടിപൊളി റിസൾട്ടിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുമെന്ന 100% വിശ്വാസത്തോടു കൂടെ തന്നെയാണ് പറയുന്നത്. നമ്മളുടെ പുതിയ ബാച്ചുകൾ ഇതേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. LPUPയുടെ ആണെങ്കിലും അതേപോലെ HSAയുടെ ആണെങ്കിലും പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകളാണ് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇപ്പോൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിനായി 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.